കാവ്യ ഫിലിം കമ്പനി ഉടമയും വ്യവസായിയും മലയാള സിനിമയിലെ പ്രമുഖ നിർമ്മാതാവുമായ വേണു കുന്നപ്പിള്ളി ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ നവീകരിച്ച മഞ്ജുളാൽ തറയും വെങ്കലത്തിൽ തീർത്ത പുതിയ ഗരുഡ ശില്പവും സമർപ്പിച്ചു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വെച്ചാണ് സമർപ്പണം നടന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ വിവരം ഏവരെയും അറിയിച്ച വേണു കുന്നപ്പിള്ളി സമർപ്പണ സമയത്തെ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം ചടങ്ങിനെത്തിയത്. ഗുരുവായൂരപ്പ സന്നിധിയിലെ നവീകരിച്ച മഞ്ജുളാൽ തറയുടെയും പുതിയ വെങ്കലത്തിൽ തീർത്ത ഗരുഡ ശില്പത്തിന്റെയും സമർപ്പണമായിരുന്നു നടന്നത്. ലക്ഷോപലക്ഷം ജനങ്ങൾ കടന്നുപോകുന്ന കിഴക്കേ നടയിൽ ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്തു നിൽക്കുന്ന സിമന്റിൽ തീർത്ത ഗരുഡ ശില്പത്തെ കാണാത്ത ഭക്തർ കുറവായിരിക്കും. ഏകദേശം അരനൂറ്റാണ്ട് പഴക്കമുള്ള ഈ പ്രതിമയെ മാറ്റിയാണ് 5000 കിലോയ്ക്ക് മേലെയുള്ള ഈ വെങ്കല ഗരുഡ ശില്പം സ്ഥാപിച്ചത്. വേണു കുന്നപ്പിള്ളിയുടെ വാക്കുകൾ ഇങ്ങനെ: ഈ തലമുറയിലും വരാനിരിക്കുന്ന കോടാനുകോടി ഭക്തർക്ക് മുന്നിലും തലയുയർത്തി നിൽക്കേണ്ട ഈ ഗരുഡ ശില്പത്തെ ഭഗവാന് മുന്നിൽ സമർപ്പിക്കാൻ സാധിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായും അനുഗ്രഹമായുമാണ് കരുതുന്നത്. ഞാൻ ഇതിൽ ഒരു നിമിത്തമായെന്ന് മാത്രം. ഭഗവാൻ ഏൽപ്പിച്ച ഒരു ജോലി ഞാൻ പൂർത്തീകരിച്ചു. മുജന്മ സുകൃതമോ അച്ഛനമ്മമാരുടെ സത്പ്രവൃത്തിയോ മറ്റോ കൊണ്ടായിരിക്കാം ഇത്. തിരുസന്നിധിയിൽ എത്തിച്ചേരുകയും സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്ത എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ശ്രീ ഗുരുവായൂരപ്പന് മുന്നിൽ ഞങ്ങളുടെ സാഷ്ടാംഗ പ്രണാമം. വേണുവിന്റെ ഭക്തി മറ്റുള്ളവർ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. മാമാങ്കം, ആഫ്റ്റർ മിഡ്നൈറ്റ്, മാളികപ്പുറം 2018, ചാവേർ, ആനന്ദ് ശ്രീബാല തുടങ്ങിയ സിനിമകൾ ഒരുക്കിയ വേണു അവസാനമായി നിർമ്മിച്ചത് രേഖാചിത്രമാണ്. മലയാളത്തിൽ നിർമ്മാതാവായി എത്തി 5 വർഷം കൊണ്ട് മാളികപ്പുറം, 2018, രേഖാചിത്രം എന്നീ 3 വമ്പൻ ഹിറ്റുകൾ സമ്മാനിക്കാനും അദ്ദേഹത്തിന്റെ കാവ്യ ഫിലിം കമ്പനിക്ക് സാധിച്ചു. ഈ ഗരുഡ പ്രതിഷ്ഠയോടനുബന്ധിച്ച് വളരെ രൂക്ഷമായ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളോട് വളരെ രൂക്ഷമായി പ്രതികരിച്ചു വേണു കുന്നപ്പള്ളി. മരുന്ന് വാങ്ങാൻ 1000 രൂപ കൊടുത്തും മാധ്യമങ്ങളെ ചുറ്റും കൂട്ടി ഫോട്ടോയെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഇട്ട് കയ്യടി നേടുന്ന മിടുക്ക് തനിക്കില്ലെന്ന് വേണു കുന്നപ്പള്ളി പറയുന്നു. ജീവിതത്തിൽ പാവപ്പെട്ടവന് ഒരു ചായ പോലും മേടിച്ചു കൊടുക്കാത്ത പാഴ് ജന്മങ്ങളാണ് ഇതുപോലുള്ള വിമർശനങ്ങളുമായി എത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഗുരുവായൂരമ്പലത്തിനോട് ചേർന്ന് ഏവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടായിരിക്കാം ഇതിന് ഇത്രയേറെ പ്രചാരണം ലഭിച്ചത്. ഈ വാർത്തകൾക്ക് ചുവടെ വന്ന കുറേയേറെ കമന്റുകൾ സുഹൃത്തുക്കൾ എനിക്ക് അയച്ചു തന്നിരുന്നു.
ചിലതെല്ലാം വായിച്ചതിൽ നിന്ന് ഏറെക്കുറെ പലതിന്റെയും സ്വഭാവം ഒന്നു തന്നെയാണെന്ന് മനസ്സിലായി. ഇതിന് ചെലവ് ചെയ്ത പണം കൊണ്ട് പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുത്തുകൂടെ? മരുന്ന് വാങ്ങാൻ പണം കൊടുത്തുകൂടെ? കല്യാണം നടത്തി കൊടുത്തുകൂടെ? ദൈവങ്ങൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ? ഇതുപോലുള്ള ഒട്ടും വിചിത്രമല്ലാത്ത കമന്റ്സുകളാണ് ഏറെയും. ഇതിനൊന്നും മറുപടി അർഹിക്കുന്നില്ലെങ്കിലും ചില കാര്യങ്ങൾ വ്യക്തമാക്കണമെന്ന് തോന്നിയെന്ന് വേണു നാഗപ്പള്ളി പറഞ്ഞു. ഒരു വ്യക്തി സമൂഹത്തിനു വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, ചെയ്തിരിക്കുന്നത്, ചെയ്യാൻ പോകുന്നത് എന്നൊന്നും യാതൊരു നിശ്ചയവുമില്ലാതെ അവനെ പഴിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? കഴിഞ്ഞുപോയ കാലത്ത് എത്ര പേരെ ഏതെല്ലാം രീതിയിൽ സഹായിച്ചിട്ടുണ്ടെന്ന് ഇവർക്കാർക്കെങ്കിലും അറിയാമോ? മരുന്ന് വാങ്ങാൻ 1000 രൂപ കൊടുത്ത് മീഡിയക്കാരെ ചുറ്റും കൂട്ടി ഫോട്ടോയെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് കയ്യടി നേടുന്ന മിടുക്ക് എനിക്കില്ല. ഗതികേട് കൊണ്ട് ആരുടെയെങ്കിലും സഹായം മേടിക്കുന്നവനെ ലോകത്തിനു മുന്നിൽ ചിത്രീകരിക്കുന്നത് അത്ര നല്ല കാര്യമായി തോന്നിയിട്ടില്ല. എത്രയോ വർഷങ്ങളായി ഡയാലിസിസ് ചെയ്യാനും വീട് വെച്ച് കൊടുത്തും കല്യാണം നടത്തിയും ഹോസ്പിറ്റൽ ഓപ്പറേഷനും ചികിത്സയ്ക്കും പഠനച്ചെലവും തുടങ്ങി പലതുമായി ആളുകളെ സഹായിക്കുന്നു. ഒരു അടിമയുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല ഇത്. കോവിഡ് കാലത്ത് ഗൾഫിലകപ്പെട്ട കുറേയേറെ പാവപ്പെട്ടവരെ നാട്ടിലെത്തിച്ചത് മാത്രമായിരിക്കും ജനങ്ങളറിഞ്ഞ എന്റെ ഒരു ചാരിറ്റി പ്രവർത്തനം. സോഷ്യൽ മീഡിയയിൽ വന്ന് കളിയാക്കി ചീത്ത പറയുന്ന ഈ ദുരന്ത ജന്മങ്ങൾ സ്വന്തം ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാമോ? ഇവരൊക്കെ ആർക്കെന്ത് സഹായമാണ് ചെയ്തിട്ടുള്ളത്? എത്ര പേർക്ക് വീട് വെച്ചു കൊടുത്തിട്ടുണ്ടെന്ന്? ജീവിതത്തിൽ പാവപ്പെട്ടവനൊരു ചായ പോലും മേടിച്ചു കൊടുക്കാത്ത പാഴ് ജന്മങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് ക്ലാസ് എടുക്കുന്നത്. ജീവിതം എല്ലാവർക്കും ഒരേപോലെയാണ്. കഠിനാധ്വാനം ചെയ്ത് റിസ്കുകൾ ഏറ്റെടുത്ത് സമ്പത്തുണ്ടാക്കി പറ്റുന്ന രീതിയിൽ ചുറ്റുമുള്ളവരെ സഹായിച്ച് സന്തോഷത്തോടെ ജീവിക്കണമോ, അതോ രാവിലെ മുതൽ രാത്രി വരെ സോഷ്യൽ മീഡിയയിൽ തപ്പി പോസിറ്റീവ് കാര്യങ്ങൾക്ക് നെഗറ്റീവ് കമന്റും തെറിയും പറഞ്ഞ് ജീവിതം ഹോമിക്കണോ എന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. 2 വർഷത്തോളമെടുത്ത ഗരുഡ പ്രതിമയുടെ നിർമ്മാണ പ്രവൃത്തിയിൽ മുടക്കുമുതലിന്റെ പകുതിയും നൂറുകണക്കിന് ആളുകളുടെ ശമ്പളമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിനുപയോഗിച്ച സാധനങ്ങൾ, അത് കൊണ്ടുവരാനും മറ്റുമുള്ള ജോലിക്കാർ തുടങ്ങി എത്രയോ ആളുകൾക്കാണ് വരുമാനമുണ്ടായത്. ഇതൊന്നും ചിന്തിക്കാതെ ആ കാശുകൊണ്ട് വീട് വെച്ച് കൊടുത്തുകൂടെ എന്ന് പറയുന്നവരോട് എന്ത് പറയാൻ? വേണു കുന്നപ്പിള്ളി ഈ വാക്കുകളിലൂടെ തന്റെ ആത്മരോഷം പ്രകടമാക്കി.